വിവിധ തരം ചക്കകളും കൊതിയൂറും ചക്ക വിഭവങ്ങളുമായി ലുലുവിൽ ചക്ക ഉത്സവം ആരംഭിച്ചു. ഏപ്രിൽ 25 മുതൽ മെയ് 5 വരെ നടക്കുന്ന ഈ ചക്ക വിരുന്നിൽ കൊതിയൂറും വിഭവങ്ങളുടെ വിപുലമായ ശേഖരം കുറഞ്ഞ വിലയിൽ UAE Lulu hyper മാർക്കറ്റുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. India, Malaysia, Indonesia, Mexico, Vietnam, Sri Lanka, Philippines, Uganda, Thailand തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധതരം ചക്കകളും ചക്ക കൊണ്ടുള്ള വ്യത്യസ്ത തരം വിഭവങ്ങളുമായി നടക്കുന്ന ചക്കോത്സവം അബുദാബി മദീനത്ത് സായിദ് ഷോപ്പിംഗ് സെന്ററിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. ചടങ്ങിന്റെ ഉദ്ഘാടനം Hamdan Al Marbouei, Abu Dhabi Municipality Government Partnership Manager, പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ വാണ്ടറിംഗ് ഫുഡിയും ചേർന്ന് നിർവഹിച്ചു. ലുലു ഗ്രൂപ്പ് ഡയറക്ടർ അബൂബക്കർ ടിപിയും മറ്റു മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കെടുത്തു. ഏപ്രിൽ 25 മുതൽ മെയ് 5 വരെ നടക്കുന്ന ഈ ചക്ക വിരുന്നിൽ ഐനിച്ചക്ക, വരിക്കച്ചക്ക, സിന്ദൂരം, താമരച്ചക്ക, തേൻവരിക്ക, ചക്ക ബിരിയാണി, ചക്കപ്പായസം, ഹൽവ, കബാബ്, അട, കുക്കീസ്, ഡോണറ്റ്സ്, കേക്ക്, മുഫിൻസ് തുടങ്ങിയ ചക്ക കൊണ്ടുള്ള കൊതിയൂറും വിഭവങ്ങളുടെ വിപുലമായ ശേഖരം കുറഞ്ഞ വിലയിൽ UAE Lulu hyper മാർക്കറ്റുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. News desk, UBL news.